ആശ്രയിച്ചങ്ങനെ സൂക്ഷിച്ചു നിന്ന് ശക്രാഗ്നിയിൽ തക്ഷകനെന്നെ മറ്റു ദുഷ്ടോരും ഒട്ടേറെ വന്നു മരിച്ചു. ദുഷ്ടൻ തക്ഷകൻ വന്നീൽ അതിൽ മൂലം സൂക്ഷിച്ചറിഞ്ഞത് കേൾക്ക വൃത്താന്തവും ഇന്ദ്രനെ ചെന്ന് അപേക്ഷിച്ചു തക്ഷകേന്ദ്രൻ അവനെ ഇന്ദ്രനെ രക്ഷിച്ചു നിൽക്കുന്നു എന്ന് കണ്ട് ജനമേജയൻ ചെന്നാനി നികതാൽപര്യമോടും മുനിമാരെ ഇന്ദ്രനെയും തക്ഷകനെയും ഒന്നിച്ചു തന്നെ ഹോമിപ്പിനും അടിക്കരുത്. ഏതുമേ ദുഷ്ടനാകുന്നവർ തന്നെ രക്ഷിപ്പവർ ദുഷ്ടനാകുന്ന വരുമെന്നത് എന്ന് ജനമേജയോക്തികൾ കേട്ടുടൻ. എന്നാൽ ജനമേജയോക്തികൾ കേട്ടതിന് ഇന്ന് വിഷമമില്ലേതുമേ ചെയ്ത എന്ന് പറഞ്ഞ് വിപ്രമത്വന്മാരിൽ നന്നായി നിനച്ച് ദേവോരക വർഗത്തെ ഒന്നായി നിനച്ച് ഹോമം തുടങ്ങി ഞാൻ എന്നതിനാലും അവനും വേഗേന ചെന്നു രാജാവോട് അറിയിച്ചു വൃത്താന്തവും ഇന്ദ്രനെയോടാ ഇന്ന് പാലിക്കാതെന്നപ്പോൾ സുരേന്ദ്രനും തക്ഷകനും ഒരുമിച്ച് മേൽഭാഗത്ത് ഭക്ഷണം ഹോമാഗ്നിയിൽ സാധിച്ചത് കണ്ടു.
ഒരുത്തരാൽ തന്നെ ഒരുത്തരാൽ കർമ്മം നശിപ്പിക്കുകയും കഴിഞ്ഞിടുക ജന്മികളായുള്ളവർക്കും കഴിവില്ല. ഏകരുടെ സുഖദുഃഖങ്ങളെ നൽകുവാനും ഒരുത്തർക്കും കഴിയില്ല. കർമാതിപോലെ പിന്നെ ചോറിനാലും പുകഞ്ഞാലും മഞ്ഞാലും കൃഷ്ണാദികളാലും എന്തൊക്കെ നാശം വരുമെന്ന് തോന്നുന്ന അന്തർമനസ്സി അജ്ഞാനം അത് തന്നെ കർമാവസാനം മരണമറിയണം എന്നതുകൊണ്ട് സർവസൂത്രം മതിയായതിനായ ആരംഭം ഇപ്പോൾ തന്നെ വേഗേന മാറ്റുകയും വേണമേ കൃപ. നാരായണൻ വിഷ്ണുവിന്റെ മഹാമായ കാരണം തന്നെ ഒരുത്തനെ അന്യനാൽ ബാധിപ്പത് ഒരു കർമ്മമെന്നേ വരെ ബോധിക്കുകയും വേണമല്ലോ സംശയം യാതൊരുമായ. നോക്കിപ്പതാത്മാബോധങ്ങൾ ഗുണമറ്റുകൊണ്ടും മതായാതൊരിക്കലേഖനാത്മാവിധമായി ബാധിതനായി സമസ്ത വൃത്തേന്ദ്രിയാശ്രയമായിക്കൊണ്ട് സൃഷ്ടിച്ച വികാരദ്വൈത ഭ്രമമാകയാൽ നൂനം പരമാത്മാ വിഷ്ണുപദത്തിങ്കൽ സച്ചിദാനന്ദാംബുധിയായ വിഷ്ണുവിൽ നിശ്ചലമാകെ ഭവിക്കുന്നു ദ്വൈതവും വിഷ്ണുഭേദത്താൽ ഭവിക്കുന്നു ദ്വൈതമായതും വിഷ്ണുവിന്റെ പദമാകിയ വിഷ്ണു പരമാംബുധിയിൽ ലയിക്കുന്നു വാരിധിയിൽ തിരമാലകളോളമായി നേരെ സമുദ്രത്തിൽ ലീനമാകും പോലെ ഞാനെന്നും
ശൗനകാദികളെ വല്ലതുമുണ്ടെങ്കിൽ കേൾപ്പാനായി ചോദിച്ചാൽ ആദിയിൽ ചൊല്ലപ്പെട്ടിരിപ്പൂർ വേദങ്ങൾ വിഭാഗത്തെ വഴിയെ കേൾപ്പിക്കണം. വ്യാസശിഷ്യരായി വേദാചാര്യന്മാരായിരിക്കേണ്ട ജാതികളാം വേദങ്ങളെ എത്ര ഏൽപ്പിക്കാം എന്ന് പറയുന്ന ഉത്തരം കേട്ട് സൂതനാദി ചൊല്ലിയിടാൻ ആദ്യ ബ്രഹ്മന്മാരി അത് നാനാവിധങ്ങളിങ്ങനെ ഏതായിട്ട് ശ്രോത്രാദ്യാദി മാത്രമാശ്രയമായി ആ ബ്രഹ്മപ്രകാശ വ്യാപകത്തിങ്ങനെ നിന്ന് സർവമന്ത്ര ഉപനിഷദ്വേദീയമായുള്ള പ്രണവസനാതനത്തിലെ ത്രിവർണവും അതിനകാരാദി അക്ഷരങ്ങൾ മൂന്നെന്ന് സ്വരങ്ങളായി നാനാ ശബ്ദങ്ങൾ വേദാരാമനായ അക്ഷരമായി വഹിച്ചു വിഷ്ണുവാനും സ്വരങ്ങളായി വ്യഞ്ജനങ്ങളായുള്ള അക്ഷരങ്ങൾ ഏൽപ്പിച്ചെടുത്ത് കണ്ട് ഹരി മന്ദഹാസവും ചെയ്ത് ബ്രഹ്മനോടരുൾ ചെയ്തു. എന്നോട് മായാബ്രഹ്മൻ ചെയ്ത് സംസാരം കിടപ്പാനായി കൊണ്ടങ്ങിരിക്കും വേദധർമ്മം കെടുകയില്ല, രക്ഷിച്ചു വിടും പോകും നിങ്ങൾ എന്നരുളിയത് പറഞ്ഞു നാരായണൻ പഞ്ചകശായി.
ചെയ്തു വിഷ്ണു ദുഃഖ സംസാര ഭേദം പൊക്കി ആത്മലക്ഷണാകൃതി പൂണ്ട അത് തന്നെ ചൊല്ലി ആത്മസായുജ്യതൻ ലക്ഷണം ചൊല്ലി നിൽക്കുന്ന പുരാണത്തെ വരികൾ ദശവിധ ലക്ഷണമായി 18 നാമമായി ചൊല്ലുവൻ. അത് 18 നാമം കേൾപ്പിൻ. എല്ലാറ്റിനും മുമ്പ് ബ്രാഹ്മം പത്മം വൈഷ്ണവവും ശൈവം ലിംഗം കാരണം നാരദിയും ഭാഗവതവും പിന്നെ ആഗ്നേയം സ്കാന്ദമെന്നും ഭവിഷ്യം ബ്രഹ്മവർത്തവും മാർക്കണ്ഡേയും വാമനും വാരാഹവും മത്സ്യം കർമ്മവും പിന്നെ ബ്രഹ്മാണ്ടം യുദ്ധം 18 നാമവുമായി നിർമ്മല പുരാണങ്ങൾ വ്യാസനാൽ നിർമ്മിതമാ.
മനുഷ്യർക്ക് നിൻമുഖേന നന്നായി വീഴുന്ന പുരാണവാക്യങ്ങളും പ്രകാശത്തും മായ അന്ധകാരമറ്റ് കരയെ കിടക്കുന്നു ആയതുകൊണ്ട് ഇവയിനെയും പറഞ്ഞു ഇക്കാലം ഇക്കുലത്തിൽ ഉൽപ്പന്നനായുള്ളൊരു ഭാർഗവശ്രേഷ്ഠനായ മാർക്കണ്ഡേയന മുനി യാതൊരു കൽപ്പന്തത്തിൽ ഗൃഹസ്ഥനായി ഏകവാരധിയായിക്കൊണ്ടുള്ളത്തിൽ തന്നെ വടപത്രത്തിൽ മധ്യേടുമാനായിക്കൊണ്ട് വഴിവാൻ പുരുഷനെ ലയിക്കുന്നത് കണ്ടു സന്തുഷ്ടനായ മാർക്കണ്ഡേയ മുനിവരൻ സമ്മതൻ പുരാണങ്ങൾ അതുമൂലം ആയത് പറയുന്ന മാർഗമുഖാന്തനായി മഹാമുനി ശൗനകൻ ചോദ്യം ചെയ്ത് ചൊല്ലിനാൻ സൂതൻ പറയുന്ന എന്നോട് ചോദ്യം.
ഞാൻ എങ്ങനെ വർണ്ണിക്കുന്നു ആനന്ദാത്മകൻ നിന്നെ എന്തെന്ന് വർണ്ണിക്കുന്നു ആത്മാത്മനോ.
അറിവിൽ ബ്രഹ്മയുമറിയായവൻ സ്വയം ദൃക്കായി ശ്രേഷ്ഠനായി പൂർണ്ണനായി പിന്നത്തിൻ മായയാലി വിട്ടപത്തെയും വിശ്വസാക്ഷിയുമെന്ന ഭാവാൽ യാതൊരു ജഗത്തിനെ താൻ തന്നെയും തങ്ങൾ സൃഷ്ടിച്ച സംഹാര സാക്ഷി ലീലയും സർവം താനായ അന്യമില്ലാതെ സർവരാലും സേവനമായി നിർമ്മല സത്വജിത്തായി കൃഷ്ണനായി അർജുനന് സഹിയായ സുയോധന ദുശീലൻ.
സജ്ജനങ്ങളോട് ശ്രദ്ധിക്കുക. അങ്ങനെ ഭാഗവതം പൂർണ്ണമായും ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചു. ഭാഗവത കീർത്തനം പാടി നമുക്ക് സമർപ്പിക്കാം. അത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 12:30 വരെ, 12:30 വരെ ഭാഗവത പ്രഭാഷണമാണ്. അന്നദാനവും അതോടൊപ്പം തന്നെ നടക്കും. എല്ലാവർക്കും നേരത്തെയൊക്കെ. പ്രണതക്ലേശനാശായ
പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഗോവിന്ദായ നമോ കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേർ സ്വഭാവാൽ കരോമി യദ്യം സകലം പരസ്മൈ
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേർ സ്വഭാവാൽ കരോമി യദ്യം സകലം പരസ്മൈ.
മൂന്ന് വിധങ്ങളായ സത്യത്തെ പുരാണങ്ങൾ പരാമർശിക്കുന്നു. സാമാന്യേന നാം സത്യം എന്ന് പറയുന്നത് ഈ വ്യാവഹാരിക ലോകത്തെ വിഭിന്നങ്ങളായിരിക്കുന്ന വിഷയങ്ങളെയാണ്. നാമം, രൂപം, ഇതുകളെ സംബന്ധിച്ച് വിശ്വൈകസാക്ഷിൻ തവമായാനുസരണാർത്ഥം ഇച്ഛയാ വളർത്തു തന്നിടും ഈ പ്രപഞ്ചത്തെ സച്ചിദുത്തമവൃക്ഷ സംഹിതം വയം ഇപ്പോൾ നിശ്ചയിക്കുന്നു. വാർത്താലുണ്ടല്ലോ ഫലദ്വയം. കൽപ്പേറും ത്രിമൂലങ്ങൾ ചത്വാരി രസങ്ങളും ചൊൽപ്പൊങ്ങും കവലോ അഞ്ച് ആറതിനാധാരങ്ങൾ സപ്തധാതുക്കം അഷ്ടശിഖകൾ നവഛിദ്രം പത്തിലകളും ചേർന്ന് നിൽക്കും ഈ പ്രപഞ്ചൈക വൃക്ഷത്തിന്മീതെ രണ്ട് പക്ഷിരൂപങ്ങൾ. സത്യസ്യ സത്യം ഋതസത്യനേത്രം സത്യാത്മകം ത്വാം ശരണം പ്രപന്നാം. ത്രിസത്യങ്ങൾക്കും അതീതമായ സത്യം, അതിനെയാണ് ഭഗവാൻ എന്ന് വിളിക്കുക. ആ സത്യത്തെ തേടിയുള്ള പ്രയാണമാണ് ഭാഗവതം. ഭാഗവതത്തിലെ ഒന്നാമത്തെ ശ്ലോകം ഞാൻ പറഞ്ഞല്ലോ. ജന്മാ മുഖ്യന്തി യത്സൂരയഃ തേജോവാരിമൃതാ യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാം ധാമ്നാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ജ്ഞാനപ്രദീപപുരഃ തദ്രൂപേണ ച നാരദായ മുനയേ കൃഷ്ണായ തദ്രൂപിണഃ യോഗീന്ദ്രായ തദാത്മനാ ച ഭഗവദ്രാധായ കാരുണ്യതാം തശുദ്ധം വിമലം വിശോകമമൃതം സത്യം പരം ധീമഹി. 18,000 ശ്ലോകങ്ങളാണ് ഭാഗവതത്തിലുള്ളത്. ഈ 18,000 ശ്ലോകങ്ങളിലൂടെ സത്യത്തെ കണ്ടെത്തുവാനുള്ള പ്രയാണത്തിൽ സത്യത്തിന്റെ രൂപത്തെ അവിടെ വർണ്ണിക്കുന്നുണ്ട്. അമൃതം മരണത്തെ വന്ന് നിത്യജീവിതത്തെ പ്രദാനം ചെയ്യുന്നത്, മരണത്തിൽ നിന്നും അമരതയിലേക്ക് ശാശ്വത സത്യത്തിങ്കലേക്ക് ഉയർത്തുന്നത് പരമാർത്ഥമായിരിക്കുന്ന ആ സത്യസ്വരൂപിയായ ഭഗവാനെ അറിയലാണ് ശ്രീമദ് ഭാഗവതം ഏകാദശ സ്കന്ധം. അപ്പോൾ എവിടെയാണ് ഇത് പ്രകാരത്തിൽ വിളങ്ങുന്നത് എന്ന് ചോദിച്ചാൽ, ഭഗവാൻ ലീലാമാനുഷവേഷം ധരിച്ച് ധർമ്മത്തോടുകൂടി 125 സംവത്സരം ഈ ധരാമണ്ഡലത്തിൽ കൂരിരുൾ മൂടിക്കിടന്നു. ആ കൂരിരുളിന് മേലെ ഭഗവാൻ അവതരിക്കുമ്പോൾ നിശീതേ തമ ഉദ്ബോധേ ജായമാനേ ജനാർദ്ദനേ ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശ്രയ ലക്ഷ്മണ ഗളശോഭികൗസ്തുഭം പീതാംബരം സാകിരീടകുന്ദലതൃഷ പരിശുദ്ധ സഹസ്രവും
ദിവജൈരിവധമാധവമണ്ഡലൈർശ്യാമാവർമതി ബാല്യസ്പൃശാവിവപുഷാധദുഷാ വിഭൂതിരുദ്യക്കിരീടഘടകാംഗദഹാരഭാസ ശങ്കാരിവാരി ജഗദാത്മവിഭാസിതേന വിഭാസിതേന
വക്ഷസ്ഥലീ സുതവിലീന വിലാസലക്ഷ്മി മന്ദാക്ഷരക്ഷിതകടാക്ഷവിമോക്ഷഭേദൈഃ. എല്ലാം മറിച്ച് ഭഗവാൻ എല്ലാറ്റിനെയും തകിടം മറിച്ചിട്ടാണ് ഭഗവാൻ ഭൂമിയിലേക്ക് അവതരിക്കുക. അതോടുകൂടെ സാധുക്കളുടെ ഹൃദയാനന്ദങ്ങളിലെ ആദിവ്യാധികൾ ഒഴിഞ്ഞു എന്നാണ്. അപ്പൊ ഭഗവാൻ ഹൃദയത്തിൽ ജനിച്ചാൽ നമ്മുടെ ആദിവാദി വ്യാധികളൊക്കെ ഒഴിഞ്ഞു. ഇപ്പോഴും അതൊക്കെ അവശേഷിക്കുന്നു എങ്കിൽ ഭഗവാൻ ഹൃദയത്തിൽ അവതരിച്ചില്ല എന്നാണ്. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, പ്രഭൂതാദിവ്യാധി പ്രസവചരിതേ മാമുദ ഹൃദി ത്വദീയം രൂപം പരമരസ.
പോത്തിനെ കെട്ടിട്ട് ഈ പോത്തിനോടാ പറയുന്നത്. അച്യുതനോട് പറയാനുള്ളത്, ഇവരുടെ ഭർത്താവിനോട് പറയാനുള്ളതെല്ലാം ഈ പോത്തിനോടങ്ങ് പറയുക. അപ്പൊ എനിക്കാണെങ്കിൽ ചിരിയും വന്നു.